നമസ്കാരം, മെട്രോ മാറ്റിനിലേക്ക് സ്വാഗതം. മലയാളത്തിലും തെന്നിന്ത്യയിലും ഒരുപോലെ ആരാധകരുള്ള നടിയാണ് bhavana. മലയാളത്തിലൂടെയാണ് സിനിമാ ലോകത്തെത്തിയതെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് തന്റേതായ സ്ഥാനം കണ്ടെത്തുകയായിരുന്നു. മലയാളികൾ ഏറെ ഇഷ്ടപ്പെടുന്ന നടി കൂടിയാണ് bhavana. നിരവധി ഭാഷകളിൽ അഭിനയിച്ച താരം മലയാളത്തിലെ ഒട്ടനവധി ത്രില്ലർ ചിത്രങ്ങളിലും വേഷമിട്ടിരുന്നു. കിട്ടുന്ന കഥാപാത്രങ്ങളിൽ ഗംഭീരമായ പ്രകടനം തന്നെയാണ് താരം കാഴ്ചവെച്ചത്. ഇതിനാൽ തന്നെ ഭാവനയ്ക്ക് മലയാളത്തിൽ നിരവധി അവസരങ്ങളും ലഭിച്ചു. നടിയായും സഹനടിയായും ഒക്കെയുള്ള തന്റെ അഭിനയത്തിനും ആരാധകർ ഏറെയാണ്. മറ്റു ഭാഷകളിലേക്ക് ചേക്കേറിയപ്പോഴും മലയാള സിനിമയിൽ ഭാവനയ്ക്ക് വലിയ സ്വീകാര്യതയാണ് ഉണ്ടായിരുന്നത്. എന്നാൽ കുറച്ചു നാളുകളായി മലയാളത്തിൽ അത്രയധികം സജീവമല്ല bhavana. അടുത്തിടെയാണ് താരം വീണ്ടും മലയാളത്തിൽ സിനിമകൾ ചെയ്തു തുടങ്ങിയത്. ഇന്ത്യക്കാർക്കൊരു പ്രേമുണ്ടായിരുന്നു എന്ന സിനിമയിലൂടെയാണ് bhavana മലയാളത്തിലേക്ക് തിരിച്ചെത്തിയത്. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ താരം ഇടയ്ക്കിടെ തന്റെ ചിത്രങ്ങളും വിശേഷങ്ങളും എല്ലാം തന്നെ പങ്കുവച്ചെത്താറുണ്ട്. ഇപ്പോഴത്തെ pt തോമസിനെ കുറിച്ച് bhavana പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. തന്റെ ജീവിതത്തിൽ വലിയ പ്രതിസന്ധി ഉണ്ടായപ്പോൾ കൂടെ നിന്നയാളാണ് pt thomas എന്നാണ് bhavana പറയുന്നത്. ഒരു ഉപാധികളും ഇല്ലാതെ മറ്റൊരാളുടെ പ്രശ്നത്തിൽ കൂടെ നിൽക്കാൻ വലിയ മനസ്സ് തന്നെ വേണം. അത് pt തോമസിന് ഉണ്ടായിരുന്നുവെന്നും bhavana വ്യക്തമാക്കി. തൃക്കാക്കര മണ്ഡലത്തിൽ സംഘടിപ്പിച്ച ആശാപ്രവർത്തകർക്ക് ഹൃദയാഭിവാദ്യം എന്ന പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു നടി. ഇതുപോലുള്ള പരിപാടിയിൽ പങ്കെടുത്ത് പോകുന്നതാണ് തനിക്ക് സന്തോഷമെന്ന് bhavana പറഞ്ഞു. ഇങ്ങനെ ഒരു പരിപാടി ഇല്ലാതെ uma thomas വിളിച്ചപ്പോൾ എന്തായാലും പങ്കെടുക്കണമെന്ന് തോന്നി. ഇതിനിടയിൽ പലതവണ പരിപാടിയും ഡേറ്റ് മാറിയെങ്കിലും അതിൽ പങ്കെടുക്കാൻ സാധിച്ചുവെന്നും bhavana പറഞ്ഞു. pt thomas സാറിനെ ഒരിക്കലും മറക്കാനാവില്ല. എന്റെ ജീവിതത്തിൽ ഒരു പ്രതിസന്ധി ഉണ്ടായപ്പോൾ എനിക്കൊപ്പം വളരെ ശക്തമായി നിന്ന ഒരാളാണ് അദ്ദേഹം. നമ്മുടെ ജീവിതത്തിൽ ഇതുപോലുള്ള ഒരുപാട് പേരെ കണ്ടുമുട്ടാൻ പറ്റില്ല. ഒരു ഉപാധികളില്ലാതെ മറ്റൊരാളുടെ പ്രശ്നത്തിൽ കൂടെ നിൽക്കാൻ വലിയ മനസ്സ് തന്നെ വേണം. എനിക്കും എന്റെ കുടുംബത്തിനും pt thomas സാറിനെ ഒരിക്കലും മറക്കാൻ പറ്റില്ല. ഈ ചടങ്ങിലേക്ക് ഉമ്മച്ചേച്ചി വിളിക്കുക എന്ന് പറഞ്ഞാൽ pt thomas sir വിളിക്കുന്നത് പോലെ തന്നെയാണ് bhavana ചൂണ്ടിക്കാട്ടി. തിരിച്ചൊന്നും ആഗ്രഹിക്കാതെ നമ്മുടെ നാടിനും സമൂഹത്തിനും വേണ്ടി ജോലി ചെയ്യുന്നവരാണ് ആശാവർക്കർമാർ. ചിറകുകളില്ലാത്ത മാലാഖമാരെന്നു വേണം ഇവരെ വിശേഷിപ്പിക്കാനെന്നും bhavana കൂട്ടിച്ചേർത്തു. ഹൈബി ഈഡൻ MP ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. ഇപ്പോൾ നീണ്ട 5 വർഷത്തെ ഇടവേളയ്ക്കൊടുവിൽ മലയാള സിനിമാ രംഗത്തും വീണ്ടും സജീവമായി കൊണ്ടിരിക്കുകയാണ് നടി bhavana. മലയാളത്തിൽ നിന്ന് മാറി നിന്നെങ്കിലും കന്നഡ സിനിമാ രംഗത്ത് താരം സജീവമായിരുന്നു. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ താരം ഇടയ്ക്കിടെ തന്റെ ചിത്രങ്ങളും വിശേഷങ്ങളും എല്ലാം തന്നെ പങ്കുവച്ചെത്താറുണ്ട്. ഇപ്പോൾ തന്നെ സെലക്റ്റീവായി മാത്രമാണ് bhavana സിനിമകൾ ചെയ്യുന്നത്. മലയാളത്തിലും കന്നഡയിലുമാണ് ഭാവനയുടെ ഏറെയും സിനിമകൾ ഇറങ്ങുന്നത്. മലയാളത്തിൽ ഒരിടവേളയ്ക്ക് ശേഷമാണ് bhavana വീണ്ടും സിനിമകൾ ചെയ്തു തുടങ്ങിയത്. ജീവിതത്തിലുണ്ടായ ചില അപ്രതീക്ഷിതമായ സംഭവങ്ങളാണ് മലയാളത്തിൽ നിന്നും വിട്ടുനിൽക്കാൻ ഭാവനയെ പ്രേരിപ്പിച്ചത്. മലയാളത്തിലും കന്നഡയിലും ആക്റ്റീവ് ആണെങ്കിലും തമിഴിൽ bhavana ഇപ്പോൾ അഭിനയിക്കാറില്ല. സിനിമകൾ ചെയ്യാറില്ലെങ്കിലും തമിഴിൽ ഭാവനയ്ക്കുള്ള ആരാധകരുടെ എണ്ണം കുറഞ്ഞിട്ടില്ല. ചിത്തിരം പേസുതടി സിനിമയിലൂടെയാണ് bhavana തമിഴിലേക്ക് അരങ്ങേറിയത്. പിന്നീട് ദീപാവലി അടക്കം നിരവധി ഹിറ്റ് സിനിമകളുടെ ഭാഗമാകാൻ ഭാവനയ്ക്ക് കഴിഞ്ഞു.
You are watching.
You are watching.
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.